വിഴിഞ്ഞം തുറമുഖത്തെ കോവളം കാരോട് ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡ് പണി അവസാന ഘട്ടത്തിൽ. കണ്ടെയ്നറുകൾ പ്രധാന പാതയിലേക്ക് എത്തിക്കാനുള്ള ഈ റോഡിന്റെ നിർമ്മാണം ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ് പണി പൂർത്തിയായാൽ മാത്രമേ കണ്ടെയ്നറുകൾക്ക് തുറമുഖത്തു നിന്ന് നേരിട്ട് ദേശീയപാതയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമാണ് തുറമുഖത്തു നിന്നുള്ള ആഭ്യന്തര കയറ്റുമതി ആരംഭിക്കാനുമാവുകയുള്ളൂ. കയറ്റുമതിക്കുള്ള കസ്റ്റംസ് അനുമതി കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ആഭ്യന്തര കയറ്റിറക്കുമതിയുടെ ട്രയൽ റൺ തുടങ്ങും. ഇക്കാലത്ത് മുല്ലൂർ റോഡ് വഴി രാത്രികാലത്ത് കണ്ടെയ്നർ നീക്കം സാധ്യമാകുമോ എന്നും പരിശോധിക്കും. ഡിസംബറോടെ മാത്രമേ ആഭ്യന്തര കയറ്റിറക്കുമതി ഔദ്യോഗികമായി ആരംഭിക്കുകയുള്ളൂ എന്നാണ് സൂചന. തുറമുഖത്തുനിന്ന് 1.7 കിലോമീറ്ററാണ് ദേശീയപാതയിലേക്കുള്ള റോഡിന്റെ ദൂരം. മുല്ലൂർ പൂവാൻ റോഡിന്റെ തുറമുഖ ഭാഗത്തുനിന്ന് രണ്ട് മേൽപ്പാലങ്ങളിലൂടെയാണ് റോഡ് ദേശീയപാതയിലേക്ക് വന്നു ചേരുന്നത്. ദേശീയപാതയിൽ ചേരുന്നയിടത്ത് സർവീസ് റോഡുകളോട് ചേർന്ന് പുതിയ പാതകളും നിർമ്മിക്കും. ഈ പാതകൾ വഴിയാണ് കണ്ടെയ്നറുകൾ ദേശീയപാതയിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും. റോഡ് നിർമ്മാണത്തിനുള്ള സ്ഥലം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയാണ് ഏറ്റെടുത്ത് നൽകിയത്. അദാനി ഗ്രൂപ്പാണ് റോഡ് നിർമ്മിക്കുന്നത്. തുറമുഖത്തെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നയിടത്ത് ക്ലോവർ ലീഫ് ജംഗ്ഷനുകൾ നിർമ്മിക്കാനാണ് തീരുമാനം. ഒരു ഭാഗത്ത് കോവളം ബൈപ്പാസും മറുഭാഗത്ത് നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡും ചേരുന്ന ഇവിടെ ക്ലോവർ ലീഫ് ജംഗ്ഷനാണ് അനുയോജ്യമെന്ന് ദേശീയപാത അധികൃതരും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനായി ഇരുവശത്തും വലിയ തോതിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഔട്ടർ റിംഗ് റോഡ് പണി പൂർത്തിയാകുമ്പോൾ ക്ലോവർ ലീഫ് ജംഗ്ഷനും യാഥാർത്ഥ്യമാകും. കയറ്റിറക്കുമതി തുടങ്ങുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ ഏജൻസികൾ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വ്യവസായ വകുപ്പും വിസിലും വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്നുള്ള ഇടങ്ങളിൽ കണ്ടെയ്നർ യാർഡുകൾ ഉൾപ്പെടെ സജ്ജമാക്കാനാണ് ആദ്യഘട്ടത്തിൽ പരിശ്രമിക്കുന്നത്. കണ്ടെയ്നർ യാർഡുകളും വെയർഹൌസുകളും കണ്ടെയ്നർ റിപ്പയർ സ്റ്റേഷനുകളും തുടങ്ങേണ്ടതുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ State Industrial Promotion Corporation of Tamil Nadu വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ വ്യവസായിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് 9 മാസത്തിനുള്ളിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ലോക മാരിടൈം മേഖലയെ വിസ്മയിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖമെന്ന് തുറമുഖം ദേവസ്വം സഹകരണ മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെയും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷാ ഏജൻസികളുടെയും ഷിപ്പിംഗ് കമ്പനികളുടെയും പൂർണ്ണ പിന്തുണയും അദാനി വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യക്ഷമമായ പ്രവർത്തന മികവുമാണ് ഈ നേട്ടം സ്വന്തമാക്കാൻ വഴിയൊരുക്കിയത് എന്നും മന്ത്രി വ്യക്തമാക്കി. കൺസഷൻ കരാർ പ്രകാരം ആദ്യ വർഷമാകെ 3 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും മൂന്നിരട്ടിയിലേറെ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 10.12 ലക്ഷം TEU ആണ് കൈകാര്യം ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. 2024 ഡിസംബർ 3-നാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ ഡിസംബർ ആകുമ്പോഴേക്കും 13 മുതൽ 14 ലക്ഷം വരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 399.99 മീറ്റർ വരെ നീളമുള്ള 27 അൾട്രാ ലാർജ് കണ്ടെയ്നറുകൾ വെസലുകൾ ഉൾപ്പെടെ 460-ലധികം കപ്പലുകൾ തുറമുഖത്തെത്തി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC ഐറിനടക്കം ദക്ഷിണേഷ്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും കൂട്ടത്തിലുണ്ട്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് ഉൾപ്പെടെയുള്ള ലോകോത്തര തുറമുഖങ്ങളുമായി മത്സരിച്ചാണ് വിഴിഞ്ഞം ഈ നേട്ടം സ്വന്തമാക്കിയത്. യൂറോപ്പ്, US, ആഫ്രിക്ക, ചൈന അടക്കമുള്ള ലോകത്തെ പ്രധാന സമുദ്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങാൻ കഴിഞ്ഞതാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന്റെ വേഗം കൂട്ടിയത്. വിഴിഞ്ഞത്തിന്റെ സ്വപ്നതുല്യമായ ഈ നേട്ടം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ സമുദ്ര വാണിജ്യ മേഖലയുടെ പുരോഗതിയുടെ അളവുകോലായി മാറുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. വിദേശ തുറമുഖങ്ങളിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടത്തുന്നതിലൂടെ ചെലവ് വന്നിരുന്ന കോടിക്കണക്കിന് രൂപയുടെ അധിക ചെലവ് കുറയ്ക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കി. തുറമുഖത്തിന്റെ റോഡ്, റെയിൽ കണക്ടിവിറ്റി നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.